എൻ്റെ കുഴൽനാടാ, കിട്ടിയതും കൊണ്ടതുമൊക്കെ എത്രയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ? നിശ്ചയമുണ്ടോ? എത്രയാണെന്ന് നിശ്ചയമുണ്ടായിട്ടും ഇനി മനഃപൂർവ്വം പിന്നെയും പോയി പണി ഇരന്ന് വാങ്ങിക്കുകയാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അല്ലെങ്കിൽ Veena Thaikandi C M R L എന്ന കമ്പനിയിൽ നിന്ന് പണിയൊന്നും ചെയ്യാതെ പൈസ വാങ്ങിച്ചു എന്നായിരുന്നല്ലോ ആരോപണമൊക്കെ. രണ്ട് കോടതികളിൽ പോയി മാത്യു കുഴൽനാടന്റെ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ലെന്ന് കോടതികളൊക്കെ പറഞ്ഞിട്ടും പിന്നെയും ഇതെന്താ നിർത്താത്തത്? ഇനി K P C C president സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധിക്കാത്തതിന്റെയോ ഒക്കെ വിഷമമാണോ താങ്കൾ ഇവിടെ ഇങ്ങനെ ജനകീയ കോടതിയിൽ പോയി മുതിർന്ന മാധ്യമ മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബിന്റെ കയ്യിൽ നിന്നും ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ കയ്യിൽ നിന്നുമൊക്കെ കിട്ടിയോ കിട്ടിയെരന്ന് വാങ്ങിച്ച് പിന്നെയും മൂവാറ്റുപുഴയിലെ കുഴൽനാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. മാത്യു കുഴൽനാടനായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L എന്ന കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് യാതൊരു ജോലിയും ചെയ്യാതെ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ കൈപ്പറ്റി എന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് എന്നായിരുന്നു. ഇതിന്റെ പേരിൽ മുഖ്യമന്ത്രിയും മാത്യു കുഴൽനാടനും തമ്മിൽ നിയമസഭയിൽ വലിയ കോലാഹലവും ബഹളവും ഒക്കെ ഉണ്ടായി ഉണ്ടാക്കി. കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ വളരെ വലിയ രീതിയിൽ മാത്യു കുഴൽനാടന് പിന്തുണയുമായൊക്കെ വന്നു. പോരാളി വാസുവിനെ പോലുള്ള കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകളും കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയകളും ഒക്കെ ഒന്നാകെ പ്രവർത്തിച്ചു. വാസ്തവത്തിൽ ഒരു താഴെക്കിടയിലുള്ള കോൺഗ്രസ് പ്രവർത്തകൻ പോലും ഞങ്ങൾക്കൊരു വക്കീലുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചു. പക്ഷെ എന്താണ് സംഭവിച്ചത്? മാത്യുവിന്റെ ആരോപണങ്ങൾക്ക് യാതൊരു കഴമ്പുമില്ലെന്ന് കോടതികളെല്ലാം പറഞ്ഞു. പക്ഷേ സത്യത്തിൽ മാത്യുവിന് ഇതറിയാതെയാണോ മാത്യു ഈ കേസിനൊക്കെ പോയതും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ജെ എൻ യുവിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും എന്തിനധികം പറയുന്നു, ഇന്ത്യക്ക് വെളിയിൽ പോലും സിംഗപ്പൂരിലും മലേഷ്യയിലും ഒക്കെ സിറ്റിങ്ങുകൾക്ക് വേണ്ടി ഹാജരായ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വക്കീലും നിയമസഭാ സാമാജികനും, ഇന്ന് നിയമസഭയിൽ ജീവിച്ചിരിക്കുന്ന, ക്ഷമിക്കണം, ഇന്നിപ്പോൾ നിയമസഭയിലുള്ള ഈ നിയമസഭയിൽ ഉള്ള നൂറ്റി നാൽപ്പത് അംഗങ്ങളിൽ നൂറ്റി നാൽപ്പതില്ല നൂറ്റി മുപ്പത്തി ഒമ്പത് അംഗങ്ങളിൽ ഏറ്റവും വലിയ പണക്കാരനായ വക്കീൽ, മുപ്പത്തഞ്ച് കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. അങ്ങനെയൊക്കെ വിവരവും ബോധവും ഒക്കെയുള്ള മാത്യു കുഴൽനാടൻ ഇങ്ങനെ ഒരു കേസ് സ്വന്തമായി നടത്തി, സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി, സ്വന്തം ജൂനിയേഴ്സിനെയും സ്വയം സ്വയമേ ഉപയോഗിച്ചും ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് പിണറായി വിജയന് വാങ്ങിക്കൊടുത്തില്ലേ? വാസ്തവത്തിൽ താങ്കൾ വല്ല സ്പൈയുമാണോ? അതായത് നമുക്കറിയാം, ഇലക്ഷൻ വരുമ്പോൾ ആർ എസ് എസ്സുകാർ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർ കേന്ദ്രത്തിൽ ചെയ്യുന്ന പരിപാടി, ഏതെങ്കിലും ഒരു ബി ജെ പി പ്രവർത്തകൻ രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേരും. ഇലക്ഷനിൽ കോൺഗ്രസിന്റെ സ്ട്രാറ്റജികളെല്ലാം മനസ്സിലാക്കി ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹം പിന്നെയും ബി ജെ പിയിലേക്ക് ചേരും.
അതാണ് കർണാടകയിൽ ജഗദീഷ് ഷെട്ടാറൊക്കെ ചെയ്തത്. ജഗദീഷ് ഷെട്ടാർ ബി ജെ പിയുടെ പ്രവർത്തകനായി നിന്ന് മുൻ മുഖ്യമന്ത്രിയായി ഇരുന്ന് നേരെ കോൺഗ്രസിൽ വന്നു. കോൺഗ്രസിന്റെ സ്ട്രാറ്റജികളൊക്കെ മനസ്സിലാക്കി നേരെ തിരിച്ച് ബി ജെ പിയിലേക്ക് പോയി. ഇതേപോലെ വല്ലതുമാണോ താങ്കൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി പിണറായി വിജയൻ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു. ഇതിൽ നിന്ന് എന്തെങ്കിലും ഗുണം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? മറ്റൊന്നും കൊണ്ടല്ല, ചിന്നക്കനാൽ വിഷയത്തിൽ താങ്കൾക്കെതിരെ വലിയ ആരോപണങ്ങൾ ഇടതുപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് താങ്കൾ ഈ പറയുന്ന മുഖ്യമന്ത്രിയും സി എം ആർ എല്ലും എക്സാലോജിക്കും എന്നൊക്കെ പറഞ്ഞു വന്നത്. അങ്ങനെ വന്നതുകൊണ്ട് ചിന്നക്കനാൽ പ്രശ്നം പിന്നെ കെട്ടടങ്ങി. ഇത് ഇതൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായമൊന്നുമല്ല, ബി ജെ പി സൈബർ ഹാൻഡിലുകളും ബി ജെ പിയുടെ അതാത് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഒക്കെ പറഞ്ഞതാണ്. സത്യത്തിൽ മാത്യു കുഴൽനാടന്റെ വിഷയം ഒരിക്കൽ കൂടി ഒന്ന് പറയണമെന്ന് വിചാരിച്ചതല്ല. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ജനകീയ കോടതി എന്ന് പറയുന്ന ട്വന്റി ഫോർ ന്യൂസിലെ പരിപാടി കണ്ടതുകൊണ്ട് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കെ ജെ ജേക്കബ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ മാത്യു കുഴൽനാടന്റെ മറുപടിയില്ല. എല്ലാം തെളിയുമെന്നും അധികം താമസിയാതെ തെളിയുമെന്നും ഒക്കെ പറയുന്നു. ജി എസ് ടിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട് ആ ചോദ്യങ്ങളിലെല്ലാം. ജി എസ് ടി നൽകിയിട്ടില്ല എന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി മാത്യു കുഴൽനാടൻ നടത്തിയ പത്രസമ്മേളനം എടുത്തു ചോദിക്കുമ്പോൾ ജി എസ് ടി കുറച്ചധികം നൽകിയിട്ടുണ്ടെന്നും ആദ്യം നൽകിയില്ല എന്നും ഒക്കെ മാറ്റിയും തിരിച്ചൊക്കെ പറയുന്നു. താങ്കളൊരു മികച്ച പൊതുപ്രവർത്തകരല്ലേ? എൽദോ എബ്രഹാമിന്റെ കയ്യിൽ നിന്ന് സി പി ഐയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തതല്ലേ താങ്കൾ? അതിനു മുമ്പ് ജോസഫ് വാഴയ്ക്കനായിരുന്നു. ജോസഫ് വാഴയ്ക്കിന് ശേഷം എൽദോ എബ്രഹാം, ജോസഫ് വാഴയ്ക്കിന് ശേഷം എൽദോ എബ്രഹാം എം എൽ എ വന്നു. അതിനുശേഷം താങ്കൾ എം എൽ എ വന്നു. താങ്കളൊരു മികച്ച പൊതുപ്രവർത്തകനൊക്കെ തന്നെയാണ്. താങ്കളുടെ അറിവും സമ്പത്തും ഒക്കെ അതിലൊന്നും യാതൊരു സംശയവുമില്ല. താങ്കളുടെ വാചക ഘടനയിലും ഒന്നും സംശയമില്ല. താങ്കളുടെ വാചക ഘടന എന്ന് പറയുന്നത് ഒന്നും ഇത് അങ്ങനെ ആകുമ്പോൾ ഇതൊന്ന് അന്വേഷിച്ചുകൂടെ, അല്ലെങ്കിൽ ഇതൊന്ന് അന്വേഷിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഏതൊരു വ്യക്തിയും രാഷ്ട്രീയം ഇല്ലാത്തൊരു വ്യക്തി പോലും ഇതൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിക്കും. പക്ഷെ അന്വേഷിച്ചെത്തിയപ്പോഴോ ഉള്ളു കളിച്ച് എത്തിയതുപോലെയായി, അകത്തൊന്നുമില്ല. മാത്യു കുഴൽനാടൻ, ഞാനിപ്പോൾ എൻ്റെ ഒരു മനസ്സിലാക്കുക എന്ന് പറയുന്നത് കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നു. അതിനു മുമ്പ് ആന്റണിയുടെ പേര് പരിഗണനയിലുണ്ടായിരുന്നു. ആന്റണിയുടെ പേര് ആന്റണിയെ ആക്കാൻ പറ്റില്ല എന്നുള്ള കെ സുധാകരന്റെ കടുപ്പിടുത്തം കൊണ്ട് സണ്ണി ജോസഫായി. കെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയോഗിച്ചു. കെ യു ഡി എഫിന് പുതിയ കൺവീനർ വന്നു. ഇവിടെ ഒന്നും മാത്യു കുഴൽനാടനെ പരിഗണിച്ചില്ല. അതായത് പുതിയ K P C C president വന്ന ഒരാഴ്ചക്കുള്ളിലാണ് താങ്കൾ ഈ വിടുവായത്തം പിന്നെയും ആവർത്തിക്കുന്നത്. താങ്കൾക്ക് പറയാൻ മറ്റൊന്നും കിട്ടാഞ്ഞിട്ടാണോ? മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് എന്തൊക്കെ പറയാം, അല്ലെങ്കിൽ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് എന്തൊക്കെ വിഷയങ്ങൾ ഉന്നയിക്കാം? അതൊന്നും പറയാതെ ഞാൻ പിടിച്ച കൊമ്പിന് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നും പറഞ്ഞ് പിന്നെയും പിന്നെയും താങ്കൾ നിൽക്കുമ്പോൾ താങ്കൾ മനസ്സിലാക്കാത്ത, താങ്കൾ ചിന്തിക്കാതെ പോയൊരു കാര്യമുണ്ട്. യു ഡി എഫ് കോൺഗ്രസ് എന്ന യു ഡി എഫ് എന്ന മുന്നണി, പ്രത്യേകിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കത്തിക്കാൻ വെച്ചിരുന്ന ഒരു സൂപ്പർ അടാർ ഐറ്റത്തിനെയാണ് താങ്കൾ ഇവിടെ കൊണ്ടുവന്ന് നശിപ്പിച്ചത്. അതായത് കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വലിയ തുറുപ്പുചീട്ടായിരുന്നു എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ളത്. അവിടെ താങ്കൾ താങ്കൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി പിണറായി വിജയൻ ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തതോടുകൂടി നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് കത്തിക്കാൻ ഇനി എന്ത് വെക്കും? ദേശീയപാതയുടെ വിള്ളലോ? ഇനി അതല്ല, മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് കൊണ്ട് നിങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യൂ, കോൺഗ്രസിനെ വിജയിപ്പിക്കൂ. എന്താണ് ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ജനങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള കാരണം? എന്ത് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്നത്? അതൊന്നും മറന്നൊന്ന് ജനങ്ങൾ ഇരുന്ന് ഇപ്പോൾ നിലമ്പൂരിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് പറയുന്ന വാക്കുകളിലൂടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ദേശീയപാതയുടെ പോരായ്മയിലൂടെ, മലയോര കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളിലൂടെയൊക്കെ ഒന്ന് വി ഡി സതീശൻ വളരെ കഷ്ടപ്പെട്ട് വിഷയത്തെ ഡൈവേർട്ട് ചെയ്ത് കഴിയുന്നതും വീണ തൈക്കണ്ടി എന്ന് പറയുന്ന പേരോ വീണ വിജയൻ എന്ന് പറയുന്ന പേരോ പറയാതെ കളം ഇങ്ങനെ ഒരു പരുവത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അൻപത്തഞ്ച് മിനിറ്റ് വന്നിരുന്ന് പിന്നെയും മുഖ്യമന്ത്രി കള്ള കള്ളനാണെന്നും പിണറായി വിജയൻ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്ക് നേരിട്ട് സി എം ആർ എല്ലുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ജനങ്ങൾ പിന്നെയും യു ഡി എഫിന് വോട്ട് ചെയ്യാതിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഒന്ന് ചിന്തിക്കണ്ടേ താങ്കൾ കാണിച്ച മണ്ടത്തരവും ബുദ്ധിശൂന്യതയും എത്രമാത്രം ഉണ്ടെന്ന്. മൂവാറ്റുപുഴയിൽ ഇനിയും താങ്കളെ മത്സരിപ്പിക്കും, താങ്കളതിൽ വിഷമിക്കേണ്ട. ഇനി മൂവാറ്റുപുഴയിൽ മറ്റാരെങ്കിലും വന്ന് മനസ്സിലാക്കുന്ന കാര്യം, ജോസഫ് വാഴയ്ക്കൻ ഇപ്പോഴും മൂവാറ്റുപുഴയ്ക്കും പീരുമേടിനും ഒക്കെ വേണ്ടിയിട്ട് പിടുത്തം പിടിക്കുന്നുണ്ടെന്നാ. അങ്ങനെയാണെങ്കിലും മൂവാറ്റുപുഴ താങ്കളെ മത്സരിക്കൂ. ഈ ഒരു പ്രതികൂല സാഹചര്യം നിൽക്കുമ്പോഴും മൂവാറ്റുപുഴയിൽ താങ്കൾ വിജയിക്കും, അതിലും താങ്കൾ താങ്കൾക്ക് സംശയമൊന്നും വേണ്ട. പക്ഷേ അങ്ങനെ ഒരു ഉൾഭയം താങ്കൾക്കുണ്ടായത് കൊണ്ടാണോ ഇങ്ങനെ പിന്നെയും പിന്നെയും താങ്കൾ ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ തറ രാഷ്ട്രീയമല്ലേ മാത്യു കുഴൽനാടൻ? താങ്കൾ ചിന്തിക്കേ. കോളേജ് രാഷ്ട്രീയത്തിൽ പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള K S U S F I കുട്ടികൾ കാണിക്കുന്ന രാഷ്ട്രീയ അപജയമല്ലേ ഇവിടെ കണ്ടത്? താങ്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ഏഴ് സമയത്തെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി യൂണിയൻ ഭാരവാഹിയായ ആളാണ്. പക്ഷെ അതേ രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴും താങ്കൾ പിന്തുടരുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു സാധാ വോട്ടർ എന്ന നിലയിൽ ഏതൊരു വ്യക്തിക്കും വിഷമം തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട് വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇതൊക്കെ ഈ ചീമുട്ട എറിഞ്ഞ് എസ് എഫ് ഐക്കാർക്ക് എതിരെ ആക്രമണം നയിച്ചു, അല്ലെങ്കിൽ കെ എസ് യു സ്ഥാനാർത്ഥിക്കെതിരെ എസ് എഫ് ഐ പോസ്റ്റർ ഒട്ടിച്ചു, അങ്ങനെയൊക്കെയുള്ള ചീഞ്ഞ രാഷ്ട്രീയമാണ് താങ്കൾ കളിക്കുന്നത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു വിഷയം മുഖ്യമന്ത്രിക്കെതിരെ താങ്കൾ പറഞ്ഞ വിഷയം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ആയിരുന്നുവെങ്കിൽ ആദ്യം സി പി എമ്മുകാർ സി പി എം ആണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ സി പി എം ഒരു ആരോപണം ഉന്നയിക്കുകയാണെന്ന് വെച്ചോളൂ, അത് നേരിട്ട് പോയി കോടതിയിലൊന്നും പോകാൻ സി പി എമ്മിന് പറ്റില്ല. ആദ്യം പാർട്ടിയിൽ അനുമതി വാങ്ങണം, പാർട്ടിയോട് സംസാരിക്കണം, അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഇത് കോൺഗ്രസ് വലിയ വിശാല ജനാധിപത്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് സ്വന്തം കുഴി പിന്നെയും പിന്നെയും തോണ്ടുകയാണ്. മാത്യു കുഴൽനാടൻ അത്യാവശ്യം ക്രെഡിബിലിറ്റിയുള്ള നേതാവാണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. താങ്കൾ പറഞ്ഞ വാക്കും പ്രവൃത്തി ചെയ്തതും താങ്കൾ തിരുത്തേണ്ട സമയം കഴിഞ്ഞു. ജനങ്ങളിതൊന്നും മറന്നിരുന്നതായിരുന്നു. പിന്നെയും താങ്കൾ പിണറായി വിജയന്റെ സ്പൈ ഏജന്റായി ഇലക്ഷന് മുമ്പ് മുൻപ് പ്രവർത്തിക്കുകയാണോ എന്ന് കോൺഗ്രസ്സുകാർ തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇലക്ഷൻ എടുക്കുമ്പോൾ പിന്നെ താങ്കൾ ഇതും പൊക്കി എടുത്തോണ്ട് വരും. ഇനിയിപ്പം പത്ത് മാസമുള്ള ഇലക്ഷന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഡേറ്റും വന്നു. ഈ ഒരു സമയത്തും താങ്കൾ ഇങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ വന്നാലും എക്സാലോജിക്കും സി എം ആർ എല്ലും ഒരു തരത്തിലും വാർത്തയാക്കാനോ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കാനോ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കില്ല. കാരണം അത് അവരുടെ തന്നെ അണ്ണാക്കിലേക്ക് അവർ തന്നെ വെക്കുന്ന വെടിയുണ്ടായി മാറും. ഇത് മനസ്സിലാക്കാത്തത് mathyu kuzhalnadan എന്ന മൂവാറ്റുപുഴ എം എൽ എ ആണ്. ഇത് ഒരു പ്രധാന ചർച്ചയായി സി എം ആർ എൽ അല്ലെങ്കിൽ എക്സാലോജിക്ക് വിഷയം വരികയാണെങ്കിൽ നിലമ്പൂരിലുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ആര് തന്നെ ആയാലും, ഷൗക്കത്തായാലും ശരി, ജോയി ആയാലും ശരി, മൂന്നാമതൊരാളായാലും ശരി, അവർക്കുള്ള വിജയ സാധ്യതയെ തുരങ്കം വെക്കുന്ന സമീപനമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മോദിയെ പുകഴ്ത്തിയത് വഴി ശശി തരൂർ സാധാരണ കൗൺസിലർമാരുടെ വിജയസാധ്യത അടച്ചു അടച്ചതുപോലെ തന്നെ ഒരു കാര്യമായിരിക്കും ഇപ്പോൾ താങ്കളും ചെയ്യുന്നത്. ആനമണ്ടത്തരമല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് വലിയ വില താങ്കൾ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ എൽ ഡി എഫ് സൈബർ ഹാൻഡിലുകൾ ഒരു തരത്തിൽ ഒരു വാർത്തയാക്കി, അതായത് പിന്നെയും mathyu kuzhalnadan തേഞ്ഞൊട്ടി എന്ന രീതിയിൽ പോരാളി ഷാജി പോലത്തുള്ള സൈബർ ഹാൻഡിലുകളിൽ ഇത് പിന്നെയും പ്രചരിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം താങ്കളുടെ കയ്യിൽ തെളിവില്ല. കെ ജെ ജേക്കബ് എന്ന മുതി മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചോദിച്ചതുപോലെ തന്നെ ശങ്കരാടിയുടെ കയ്യിലെ രേഖകൾ രേഖകൾ മാത്രമേ താങ്കളുടെ കയ്യിലുമുള്ളൂ. ഒരു കഷ്ണം തെളിവില്ല. ഇതൊരു അൺനെസസറി ആയിട്ടുള്ള ഇതൊരു അൺനെസസറി ആയിട്ടുള്ള ആർഗ്യുമെന്റ് ആയിരുന്നു എന്നാണ് കോടതി പറഞ്ഞത് കുഴൽനാടാ. ഇനിയെങ്കിലും അത് താങ്കൾ മനസ്സിലാക്കണ്ടേ? ഇനിയെങ്കിലും ആ ഒരു വിഷയം വിട്ടുപിടിച്ച് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പറയാം. കോവിഡ് കണക്ക് പൂട്ടിവെച്ചിരിക്കുന്ന വീണ വീണ ജോർജ് മന്ത്രിയെ കുറിച്ച് താങ്കൾക്ക് പറയാം. കോവിഡിന്റെ പുതിയ വകഭേദം വന്നിട്ട് മിണ്ടാതിരിക്കുന്ന ആരോഗ്യ വകുപ്പിനെ കുറിച്ച് താങ്കൾക്ക് പറയാം. മലയോര മലയോര കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, വന്യമൃഗ ശല്യം താങ്കൾക്ക് പറയാം. ദേശീയപാതയുടെ വിള്ളൽ പറയാം. എന്തൊക്കെ പറയാം. ജൂൺ മാസമാകുമ്പോൾ കുട്ടികൾക്ക് പുസ്തകം എത്തുമോ എന്നുള്ള ആശങ്ക താങ്കൾക്ക് പങ്കുവെക്കാം. ഇതൊന്നും പങ്കുവെക്കാതെ സ്വയം ബുദ്ധിജീവി ചമഞ്ഞാൽ അത് താങ്കൾക്കല്ല, കോൺഗ്രസ് പാർട്ടിക്ക്, യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിക്ക് വലിയൊരു നഷ്ടമാകും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.